പോലീസില്ലേ ഫോണ് വാങ്ങിക്കൊണ്ടുപോയിട്ടോ. നമ്മളെ ഈ ചലാൻ അതിൽ കാണിച്ചു കൊടുത്തായിരുന്നു. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ആ പോലീസ് ഫോൺ എടുത്ത് കൊണ്ടുപോയിട്ടോ. ഇതാണ് ഇവിടുത്തെ വലിയ പ്രശ്നം കേട്ടോ. ഒരു പ്രാവശ്യം നമ്മൾ അവിടെ പോയി അവരോട് സംസാരിച്ചാണ് ഈ ലോറിയിൽ എന്താന്നുള്ളത്. ആണല്ല, പയ്യങ്ങനെ കറക്റ്റ് അളന്ന് മുറിച്ച് ഇറക്കാം കേട്ടോ. രണ്ടുപേർ പാതാണ്. ബാക്കിയുള്ള ആളുകളൊക്കെ ഇവിടെ ഉറങ്ങുകയാണ്. ഞാനും ഇപ്പൊ എണീറ്റിട്ടുള്ളൂ കേട്ടോ. പയ്യ കുറച്ച് മുന്നേ വണ്ടി ഞങ്ങളൊക്കെ എണീക്കണ മുന്നേ തന്നെ വണ്ടി എടുത്ത് തുടങ്ങിയിരുന്നു. ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ റോഡ് കണ്ടില്ലേ, ഇതൊക്കെ പക്കാ ഫോറസ്റ്റ് ആണ് കേട്ടോ. എന്ന് വെച്ചാല് ചെറിയൊരു നേരെ റോഡാണ്. ഇത് പിടിച്ചിട്ടാണ് ഇപ്പൊ നമ്മൾ നേരെ ഗുവാഹത്തിയിലേക്ക് പോകുന്നത് കേട്ടോ. ബയ്യന്റെ വീടിന്റെ ഉൾവശം നേരെ ദാ ഈ ഒരു ഡോറിലൂടെ നമ്മൾ കയറിയത് അടുക്കളയ്ക്ക് വന്നാട്ടോ. ബയ്യ വന്നപ്പോൾ തന്നെ എന്താ ഇതും കണ്ട് കത്തിച്ച് കനൽ എരിയണ കോലത്തിലാക്കി വെച്ചു കേട്ടോ. നല്ല തണുപ്പാണ്. അപ്പോൾ ചൂട് ഇവിടെ ഇരുന്നിങ്ങനെ ഇവര് കായുന്ന ഒരു ഏരിയ ഉണ്ടോ. നമ്മൾ പോകുന്ന റൂട്ടൊക്കെ ആ ഒരു സൈഡിൽ അങ്ങോട്ടേക്ക് നല്ല താഴ്ച ഉണ്ട് കേട്ടോ. നമ്മൾ വളഞ്ഞിങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ മുകളിലൊക്കെ ഒരു വീട് വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ സിക്കിമിലൊക്കെ പോയപ്പം ഇതേ ഒരു കാഴ്ച തന്നെ കേട്ടോ. തട്ട് തട്ടായിട്ടാണ് വീട് വരുന്നത്. ഈ ഒരു വില്ലേജ് എങ്ങനെയുണ്ട് നോക്ക്, സോയോങ് വില്ലേജ് തന്നെ കേട്ടോ. ഇവിടെ അത്യാവശ്യം നല്ല വീടുകൾ വരുന്നുണ്ട്. നമ്മളിതാ വളഞ്ഞിങ്ങനെ അങ്ങോട്ടേക്ക് കയറുകയാണ് കേട്ടോ. അപ്പോൾ സമയം നല്ല ഇരുട്ടി തുടങ്ങി. പക്ഷേ 5:45 ആയിട്ടുള്ളൂ കേട്ടോ. എന്നാലും പെട്ടെന്ന് ഇരുട്ടായിട്ടുണ്ട്. ഇന്ന് ഇതാണ് ഈ ഒരു വീടിന്റെ ഒരു ബെഡ്റൂം കേട്ടോ. ബെഡ്റൂമും വേണമെന്നുണ്ടെങ്കിൽ ബെഡ്റൂമെന്നും പറയാം. കൂടെ തന്നെ ഇതൊരു സിറ്റ് ഔട്ടാണ് കേട്ടോ. ഇവിടുന്ന് ഒരു വഴി വരുന്നുണ്ട്. കണ്ടില്ലേ, ഇവിടെ ഒരു ബെഡുണ്ട്, രണ്ട് ചെയർ ഇട്ടിക്കണ്. നമ്മളെ ഭക്ഷണം കഴിച്ചതാ വീണ്ടും യാത്ര ആരംഭിച്ചു. ഇവിടെ ഒരാൾ സൈഡായി, ഇവിടെ ഒരാൾ ഇതാ കമ്പിളിയൊക്കെ പുതച്ച് നല്ല കിടത്താട്ടോ. ഞാനും തണുത്തിട്ട് ഇതേപോലെ കമ്പിളിങ്ങനെ മുകളിലോട്ട് ഇട്ടുകയാണ്. നമ്മുടെ മുന്നിലിപ്പോൾ പോകുന്ന ഒരു ട്രക്കാണ് കേട്ടോ. ഇതിൽ ചാർക്കോളാണ് കൊണ്ടുപോകുന്നത്. അതാണ്ട് അപ്പൊ അതൊക്കെ അങ്ങനെ മന്ദം മന്ദം ആടി ഉലഞ്ഞിങ്ങനെ പോവാണ്. അതിന്റെ പിന്നാലെ നമ്മളും. ഇവിടെ ടാക്സ് ഇല്ല കേട്ടോ. എന്ന് വെച്ചാല് ഇവിടെ താമസിക്കുന്ന ആളുകൾ കംപ്ലീറ്റ് കാസി ട്രൈബ് തന്നെയാണ്. ചില ഏരിയകളിൽ ആൾതാമസം ഇല്ല കേട്ടോ. ഇതാണ് ട്രക്കിന്റെ ഒരു മുൻവശം ഞാൻ കാണിച്ചു തരുന്നില്ല. വലിയ എക്സ്പേർട്ട് ആയിട്ട് ലോറി ഡ്രൈവ് ചെയ്ത് മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. ഇവിടെ നല്ല എക്സ്പേർട്ട് ആയ ആളുകൾക്ക് മാത്രമാണ് ഈ റോഡിലൂടെ പോകാൻ കഴിയുള്ളൂ. കാരണം ഒരു വണ്ടിക്ക് പോകാനുള്ള ഏരിയ ഉള്ളൂ. വേറെ വണ്ടി വന്നു കഴിഞ്ഞാൽ സൈഡും കൊടുക്കേണ്ടി വരും. കണ്ടോ, ആ കേവൊക്കെ എടുക്കുന്ന നോക്കി എന്തൊരു ഭംഗിയുണ്ടല്ലേ. നിങ്ങൾ നോക്ക്, ഈ ഒരു ഭാഗത്തേക്ക് നല്ല കോടമഞ്ഞ് ഇറങ്ങി കേട്ടോ. തൊട്ട് മുകളിലൊന്നും ഈ ഒരു പ്രശ്നമില്ലായിരുന്നു. ഇത് ഷോഹിയോങ് എന്ന് പറഞ്ഞിട്ടൊരു വില്ലേജാണ്. അങ്ങോട്ടേക്കൊക്കെ ചെറിയൊരു വീടുകളൊക്കെ ഉണ്ട്, കണ്ടില്ല. പിന്നെ ബാക്കി മുഴുവൻ പരന്നു കിടക്കുന്ന ഒരു ഏരിയ ആണ്. ബയ്യ ഇവിടെ നിർത്തിയതാണ്. തൊട്ടപ്പുറത്ത് ഒരു പോലീസ് കൈയാട്ടി നിർത്തിയതാട്ടോ. വേറൊരു പ്രശ്നം എന്താ വെച്ചാൽ കാസി ട്രൈബ് അല്ലെങ്കിൽ ഇവർ നന്നായിട്ട് കയ്യിൽ നിന്ന് പൈസ ഈടാക്കും. ഇപ്പോൾ ആസാം വണ്ടിയാണെങ്കിലോ പിന്നെ അതേപോലെ തന്നെ വെസ്റ്റ് ബംഗാളും ബീഹാറിൽ നിന്നൊക്കെ വരുന്ന വണ്ടികൾക്ക് ഇവിടെ ഭയങ്കര പ്രശ്നം കേട്ടോ. കാരണം പൈസ അത്രയും കൊടുക്കേണ്ടി വരും. ഉണ്ടോ, ഇവർ ഗുണ്ടായിസാണ് ഇവിടെ അധികം നടക്കുന്നത്.
ഭയ്യ അവിടെ പോയിട്ട് എന്തോ ഒന്ന് വാങ്ങാൻ കേട്ടോ, വീട്ടിലേക്ക് എന്തോ വാങ്ങാണ്. കണ്ടില്ലേ, കട ഇന്ന് സൺഡേ ആയതുകൊണ്ട് മുഴുവൻ ക്ലോസ് ആണ്. അപ്പോൾ ഒരു തട്ടിക്കൂട്ടി സെറ്റപ്പുള്ള ഒരു കട ഉണ്ടോ. അവിടെ ഒരു അയലമ്മൽ ലേസ്, പിന്നെ അതേപോലെ തന്നെ കുറച്ച് പാക്കറ്റ് ഐറ്റംസ് ഒക്കെ അവിടെ തൂക്കിയിട്ട് വിൽക്കണം. ഭയ്യ അവിടെ നിന്ന് എന്തോ വാങ്ങാൻ കേട്ടോ. ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നോക്കെ, ഒരു അങ്ങാടിയാണ് ഇത്. ഷോഹിയോങ് എന്ന് പറഞ്ഞിട്ടൊരു വില്ലേജാണ്. അങ്ങോട്ടേക്കൊക്കെ ചെറിയൊരു വീടുകളൊക്കെ ഉണ്ട്, കണ്ടില്ല. പിന്നെ ബാക്കി മുഴുവൻ പരന്ന് കിടക്കുന്ന ഒരു ഏരിയ ആണ്. മുന്നിൽ കാണുന്ന ഇത് വലിയൊരു മലയാണ് കേട്ടോ. നോക്കെ, കുറച്ചപ്പുറത്ത് കുട്ടികൾ അവിടെ കളിക്കുന്നുണ്ട്. കളിക്കാനൊക്കെ ഇവർക്ക് ഇഷ്ടംപോലെ സ്ഥലമുണ്ട് കേട്ടോ. കണ്ടോ, അവിടെ നിന്നൊരു വണ്ടി വരികയാണ്. അപ്പോൾ നമ്മൾ സൈഡാക്കണം. ഇനി അങ്ങോട്ട് റോഡ് കുറച്ചൊരു ഇടുങ്ങിയിട്ടുള്ള റോഡാട്ടോ, അത്ര സ്ഥലമൊന്നുമില്ല. നല്ല നോക്കി കണ്ട് പോയാൽ നമുക്ക് കറക്റ്റ് പോയിട്ട് വരാം. കണ്ടോ, നിങ്ങൾക്ക് പയ്യെ വാങ്ങി തന്നാണ്. ഇതിങ്ങനെ കഴിച്ചിട്ട് നമ്മൾ പോവാണ്. നോക്കെ, തണുപ്പ് കയറുന്നുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി മാത്രം ഈ ഒരു ജനൽ എന്താ ഈ ഒരു വിൻഡോ താഴത്തേക്ക് താത്തി വെച്ചതാണ്. തണുത്ത് കൈ ഇങ്ങനെ എന്താ ഒരു വേറെ കളറായി കണ്ടോ, തോല് കയ്യിൽ നിന്ന് പോരുന്നുണ്ട്. അടിപൊളി വ്യൂ. ഈ ഒരു വില്ലേജ് എങ്ങനെയുണ്ട് നോക്ക്, സോയോങ് വില്ലേജ് തന്നെ ഉണ്ടോ. ഇവിടെ അത്യാവശ്യം നല്ല വീടുകൾ വരുന്നുണ്ട്. നമ്മളിതാ വളഞ്ഞിങ്ങനെ അങ്ങോട്ടേക്ക് കയറുകയാണ് കേട്ടോ. അപ്പോൾ സമയം നല്ല ഇരുട്ടി തുടങ്ങി. പക്ഷേ 5:45 ആയിട്ടുള്ളൂ കേട്ടോ. എന്നാലും പെട്ടെന്ന് ഇരുട്ടായിട്ടുണ്ട്. ഇന്നിതാ ഇതിലൂടെ ഇങ്ങനെ പോട്ടെ കേട്ടോ. വീടുകളിലൊക്കെ ലൈറ്റ് വീണ് തുടങ്ങി. നല്ല രസമാണ് കേട്ടോ, തണുപ്പാണ്. ഇനിയിപ്പോൾ നമുക്ക് ബയ്യൻ്റെ വീട്ടിൽ പോയിട്ട് ബയ്യൻ്റെ മകൻ്റെ കൂടെ ഒരു കാറിൽ വീണ്ടും തിരിച്ചിങ്ങോട്ട് തന്നെ വരണം. ഈ കാറ് ശരിക്കും അവിടുത്തെ വേറൊരാളെ വണ്ടി കേട്ടോ. അവിടെ വെച്ചിട്ട് നമ്മൾ ട്രക്ക് ഒന്ന് പോയി നോക്കാൻ പോയതായിരുന്നു. ലോഡ് ചെയ്തോ ആ പരിപാടിയൊക്കെ നോക്കി സെറ്റായി ലോഡ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തപ്പോൾ ഈ വണ്ടി അവിടെ ഇട്ടിട്ട് വേറെ വണ്ടിയിൽ തിരിച്ചിങ്ങോട്ടേക്ക് തന്നെ വന്നിട്ട് ഗുവാഹത്തിയിലേക്ക് ട്രക്കിൽ പോകട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ കട്ടെ. ഇവിടെ ഈ ഒരു കാഴ്ച നിങ്ങൾ കണ്ടോല്ലേ, അടിപൊളി കേട്ടോ. അവിടെ കണ്ടോ മരം കൂട്ടിയിട്ടാണ്. മരത്തിന് ഇവിടെ അത്ര വില ഇല്ലാത്തതുകൊണ്ട് ചീപ്പാണ്. ഓക്കെ, നമ്മളിങ്ങനെ മുന്നോട്ടേക്ക് പോവാണ്. ഇതൊക്കെ ഓരോരോ മലകളാട്ടോ. മലകൾ ചെത്തിക്കോരി ഒഴിവാക്കിയിട്ടാണ് ഓരോ വില്ലേജുകളൊക്കെ വരുന്നത്. നമ്മൾ പോകുന്ന റൂട്ടൊക്കെ ആ ഒരു സൈഡിൽ അങ്ങോട്ടേക്ക് നല്ല താഴ്ച ഉണ്ട് കേട്ടോ. നമ്മൾ വളഞ്ഞിങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ മുകളിലൊക്കെ ഒരു വീട് വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ സിക്കിമിലൊക്കെ പോയപ്പം ഇതേ ഒരു കാഴ്ച തന്നെ കേട്ടോ. തട്ട് തട്ടായിട്ടാണ് വീട് വരുന്നത്. അവിടുന്ന് ഒന്നും കൂടി വ്യത്യാസമുണ്ട് കേട്ടോ. ഇവിടുത്തെ മേഘാലയയിലെ വീടും ഇവിടുത്തെ കൾച്ചറൊക്കെ ഒന്നും കൂടി വ്യത്യാസമുണ്ട് സിക്കിമിലെ. പക്ഷെ രണ്ടും ഹിമാലയത്തിനോട് ചേർന്നെടുക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. കണ്ടോ, വളഞ്ഞ് നമ്മളിങ്ങനെ കയറുകയാണ്. അങ്ങോട്ടുള്ള കാഴ്ച നോക്ക്. ബയ്യൻ്റെ വീടിൻ്റെ ഉൾവശം നേരെ ദാ ഈ ഒരു ഡോറിലൂടെ നമ്മൾ കയറിയത് അടുക്കളയ്ക്ക് വന്നാട്ടോ. ബയ്യ വന്നപ്പോൾ തന്നെ എന്താ ഇതും കണ്ട് കത്തിച്ച് കനൽ എരിയണ കോലത്തിലാക്കി വെച്ച് കേട്ടോ. നല്ല തണുപ്പാണ്. അപ്പോൾ ചൂട് ഇവിടെ ഇരുന്നിങ്ങനെ ഇവർ കായുന്ന ഒരു ഏരിയ ഉണ്ടോ. എന്താ സാധനം നിങ്ങൾക്ക് കറക്റ്റ് അറിയില്ല. മരം കൊണ്ടുണ്ടാക്കിയ എന്തോ ഒരു സംഗതിയാണ്. ഇവിടുത്തെ പൂച്ചൻ്റെ ഒക്കെ രോമം നോക്കിയാൽ നല്ല രോമം കേട്ടോ.
ഇത് അതായത് ഇന്നലെ ഞാൻ ഈ വീട്ടിലേക്ക് വന്നിരുന്നു. ഇവിടുന്ന് നമ്മൾ ഭക്ഷണമൊക്കെ പാകം ചെയ്തുകൊണ്ട് കുക്ക് ചെയ്ത് കഴിച്ചിട്ടോ. ചിക്കനും പിന്നെ ചാവലും ഉണ്ടായിരുന്നു. ഭയ്യ വന്നപ്പോൾ തന്നെ ഹോസ്പിറ്റാലിറ്റി കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ പോയി എന്നെ കൂട്ടി ചിക്കൻ പോയി വാങ്ങി. ഇവിടുത്തെ പാർട്ടി ഓഫീസുണ്ട്, അവിടെ പോയി അവിടുത്തെ ആളുകളെ പരിചയപ്പെട്ടു. പിന്നെ ഡിന്നർ ഇവിടുന്ന് കഴിച്ചാണ്. വീണ്ടും ഇങ്ങോട്ടേക്ക് തന്നെ വന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇവിടുന്ന് പയ്യൻ്റെ മോൻ്റെ കാറിൽ നമ്മൾ തിരിച്ചു. ഈ ഒരു വീടിൻ്റെ ഒരു ബെഡ്റൂം കേട്ടോ. ബെഡ്റൂമും വേണമെന്നുണ്ടെങ്കിൽ ബെഡ്റൂമെന്നും പറയാം. കൂടെ തന്നെ ഇതൊരു സിറ്റ് ഔട്ടാണ് കേട്ടോ. ഇവിടുന്ന് ഒരു വഴി വരുന്നുണ്ട്. കണ്ടില്ലേ, ഇവിടെ ഒരു ബെഡുണ്ട്, രണ്ട് ചെയർ ഇട്ടിക്കണ്. ഇത് ഇവിടെ പ്രിൻ്റർ എന്തോ സംഗതി ഉണ്ട് കേട്ടോ. അവിടെ ഉണ്ടോ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ വെച്ചാണ്. അപ്പോൾ ഇവിടെ ഒരു TV ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ഇവിടുന്ന് ഇനിയിപ്പോൾ കുറച്ച് റെസ്റ്റ് ചെയ്തിട്ട് നേരെ നമ്മൾ ഇവിടുന്ന് കാറിൽ കയറി നേരെ നമ്മൾ ഗുവാഹത്തിലേക്ക് പോകും കേട്ടോ. അവിടുന്ന് ട്രക്ക് എടുത്തുകൊണ്ട് നമ്മളിപ്പോൾ ഉള്ളത് ട്രക്കിലാട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പയ്യൻ്റെ വീട്ടിലേക്കൊന്ന് പോയിരുന്നു. അവിടുന്ന് വീണ്ടും തിരിച്ചു വന്നു. ട്രക്കിലിതാ മുഴുവൻ ലോഡ് ചെയ്തിക്കാണ്. ആ ലോഡൊക്കെ കയറ്റി നേരെ ഗുവാഹത്തിയിലേക്ക് പോകണ്ടോ. അതുണ്ടല്ല, ഇവിടൊക്കെ ചെറിയ ചെറിയ വീടുകൾ തന്നെയാണ്. നമ്മൾ പോകണേ. നമ്മളെ കൂടെ ഇതാ രണ്ടാളും കൂടി ഉണ്ട് കേട്ടോ. അപ്പനും കർത്തം കുമ്നോ ഇതോ കർത്തം കുമ്നോ.
One Boklang.
ഇത് നമ്മള് രാവിലെ പരിചയപ്പെട്ടോ. ഈ വ്ളോഗ് തുടങ്ങിയ സമയത്ത് നമ്മള് പയ്യന്റെ വീട്ടിൽ പോയില്ലേനോ, അപ്പൊ പരിചയപ്പെട്ടാണ് പയ്യന്റെ മോനെ കേട്ടോ. ഞാൻ വെറുതെ ചോദിച്ചാണ്. ആകെ ഇപ്പൊ രണ്ട് വേർഡ്സ് ഞാൻ പഠിച്ചു. രണ്ട് സംഗതികളെ. കർത്തം കുമ്നോ എന്ന് പറഞ്ഞാൽ what is your name എന്നാണ്. പിന്നെ കുബ്ലൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് thanks കേട്ടോ. ഇതൊക്കെ പയ്യ പഠിപ്പിച്ചതാണ്. അപ്പൊ പയ്യ ഇങ്ങനെ ഇതാ വണ്ടി എടുത്ത് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചൊക്കെ തണുപ്പായിട്ടോ ഇവിടെ. കണ്ടില്ല, ഇതാണ് അവസ്ഥ. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ബാക്കിലേക്കുള്ള വ്യൂ കാണിച്ചു തരാം. ഇതിൽ കംപ്ലീറ്റ് നമ്മൾ ലോഡ് ചെയ്തിട്ടാണ് പോകുന്നത്. കണ്ടില്ല, കംപ്ലീറ്റ് നമ്മൾ മേഘാലയ റൂട്ട് പിടിച്ചിട്ട് നേരെ ഷില്ലോങ്ങിൽ ഗുവാഹത്തിയിലേക്കാണ്. ആസാമുമായിട്ട് ടച്ചൊന്നുമില്ല. അവസാനം നമ്മൾ നേരെ ഗുവാഹത്തിയിലേക്ക് എത്തും. ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ റോഡ് കണ്ടില്ലേ, ഇതൊക്കെ പക്കാ ഫോറസ്റ്റ് ആണ് കേട്ടോ. എന്ന് വെച്ചാല് ചെറിയൊരു നേരെ റോഡാണ്. ഇത് പിടിച്ചിട്ടാണ് ഇപ്പൊ നമ്മൾ നേരെ ഗുവാഹത്തിയിലേക്ക് പോകുന്നത്. അപ്പൊ അതുണ്ടല്ലേ, ഉംലിംഗ്ലോങ് എന്നോട് പറഞ്ഞാണ്, പേര് നോക്കണ്ട കേട്ടോ. എന്റെ പേര് ഉംലിംഗ്ലോങ് ആണ്. ഉംലിംഗ്ലോങ്. ഇപ്പൊ പറഞ്ഞ ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, ഫോറസ്റ്റ് ആണ്.
Private forest.
No tax.
No tax.
ഇവിടെ ഒന്നും ടാക്സ് ഇല്ല കേട്ടോ. എന്ന് വെച്ചാല് ഇവിടെ താമസിക്കുന്ന ആളുകളെ കംപ്ലീറ്റ് കാസി ട്രൈബ് തന്നെയാണ്. ചില ഏരിയകളിൽ ആൾതാമസം ഇല്ല കേട്ടോ. ഇതാണ് ട്രക്കിന്റെ ഒരു മുൻവശം ഞാൻ കാണിച്ചു തരുന്നില്ല. നല്ല തണുപ്പാണ്. എന്നാലും നമുക്ക് പോയി നോക്കട്ടോ. റോഡ് ഇതാ. നിങ്ങൾ ഈ ഒരു സൈഡിൽ കണ്ടോ, ഇത് മലന്റെ സൈഡിലൂടെയുള്ള റോഡുകളാണ്. ആ കാണുന്നൊക്കെ വീടുകളാട്ടോ. അവിടെയൊക്കെ കംപ്ലീറ്റ് വീടുകളാണ്. പിന്നെ ഇവിടെയൊക്കെ പല സ്ഥലങ്ങളിലും കൃഷി ചെയ്യുന്ന ഏരിയകളുണ്ട്. ഇതൊക്കെ ശ്രദ്ധിച്ച് പോകണ്ട. ഇവിടെയൊക്കെ ഓരോ ടേണിംഗ് ആണ്. ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ലോറി അടക്കം അപ്പുറത്തേക്ക് പോകും. കണ്ടോ, ഇവിടെ ചെറിയൊരു ടൗൺ ആട്ടോ. ഇപ്പോഴാണ് ഒരു ടൗൺ വന്നത്. പിന്നെ ഇവിടെയൊക്കെ പാടങ്ങളുണ്ട്. പാടം മീൻസ് കൃഷി ചെയ്യുന്ന സ്ഥലമാട്ടോ. ഞാൻ ഉദ്ദേശിച്ച പാടം പറയാൻ പറ്റൂല. ഒരു ഒഴിഞ്ഞെടുക്കുന്ന പറമ്പായിട്ടൊക്കെ പല പല ലെയറായിട്ട് ഇവര് പറമ്പുകൾ നിർമ്മിച്ച് ലെയറാക്കി വെച്ചിട്ടുണ്ട്. അവിടെയൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്. മെയിനായിട്ട് ആലു, ഗോപി, ആ, സർസോ അതൊക്കെ തന്നെ അവിടെ കൃഷി ചെയ്യുന്നത്. മട്ടാറോ? അച്ഛാ. ഇതുണ്ടല്ലേ ഈ റൂട്ടിലൂടെ പോകുന്ന വേറെ ലോറികളുണ്ടോ? കണ്ടോ, ഇവിടെയൊക്കെ വരി വരിയായിട്ട് നിർത്തിയേക്കുന്നത്. നമ്മളിപ്പോൾ ഈ റൂട്ട് പിടിച്ച് ഗുവാഹത്തിയാണ്. അതൊക്കെ ഷില്ലോങ്ങിലേക്ക് പോകുന്ന വണ്ടികളായിരിക്കും. കണ്ടോ, വലിയ എക്സ്പേർട്ട് ആയിട്ട് ലോറി ഡ്രൈവ് ചെയ്ത് മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. ഇവിടെ നല്ല എക്സ്പേർട്ട് ആയ ആളുകൾക്ക് മാത്രമാണ് ഈ റോട്ടിലൂടെ പോകാൻ കഴിയുള്ളൂ. കാരണം ഒരു വണ്ടിക്ക് പോകാനുള്ള ഏരിയ ഉള്ളൂ, വേറെ വണ്ടി എത്താൻ നേരെ സൈഡും കൊടുക്കേണ്ടി വരും. കേട്ടോ, ആ കേവൊക്കെ എടുക്കുന്ന നോക്കി എന്തൊരു ഭംഗിയുണ്ടല്ലേ കാണാൻ, അടിപൊളി കേട്ടോ, അടിപൊളി. ഭയ്യ തണുത്തിട്ടതാ. ആ അച്ഛാ.
ये गाड़ी 30 years.
ആ, ഈ ഒരു ലോറിക്ക് ഏകദേശം 30 വർഷത്തെ പഴക്കമുണ്ടെന്ന് പറയണേ. എന്തായാലും പോയി നോക്കട്ടെ. നമ്മൾ ഇതാ ട്രക്ക് ഇവിടെ നിർത്തിയിട്ട് നേരെ ചായ കുടിക്കാൻ ഇവിടുത്തെ ഒരു ഷോപ്പിലേക്ക് പോകട്ടോ. നമ്മളെ കൂടെ ഇതാ നമ്മളെ ഇവിടെ പയ്യനെ മോണ്ടേ ഷോപ്പ് ചെയ്തേ.
ये shop, Tea shop, ये इधर shop.
ഓക്കെ ഓക്കെ, ഇതാണ് കേട്ടോ നമ്മൾ ലോഡ് ചെയ്ത് പോകുന്ന ട്രക്ക്. ഇതിൽ കംപ്ലീറ്റ് സ്ക്രാപ്പാണ്. ഞാൻ അവിടെ നിങ്ങൾക്ക് കാണിച്ചെന്നില്ല ഇതിലെന്താണ് ലോഡ് ചെയ്യാൻ പോകുന്നതെന്ന്. അപ്പോൾ ഇനിയിപ്പോൾ നേരെ നമുക്ക് ചായ കുടിക്കാൻ പോട്ടോ. നമ്മൾ ട്രക്ക് അവിടെ നിർത്തി ഈ ഒരു ഷോപ്പിൽ നിന്ന് ഭക്ഷണം കഴിക്കുകയാണ്. ഇതുണ്ടല്ലേ, പയ്യൻ്റെ ഒരു മകനും അപ്പുറത്തെ റിലേറ്റീവും ഉണ്ട്. നമ്മളിപ്പോൾ സ്ക്രാപ്പാണ് ലോറി ലോഡ് ചെയ്യണേ. അതിൻ്റെ മുതലാളി കേട്ടോ, കൊച്ചു മുതലാളിയാണ്. അപ്പോൾ നമ്മളിതാ ഈ ഒരു ചോറ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂന്നാൾക്ക് ചോറ് ഇവിടെ എത്തിയാണ്. പിന്നെ അവിടെ ഇതാ TV ഒക്കെ ഓൺ കേട്ടോ. ഇവിടെ എല്ലാവരും മുളക് ഉപയോഗിക്കും. ഇവിടെ തന്നെ മുളക് കൊടുന്ന് വെച്ചോണ്ടോ. പിന്നെ ഇവിടെ ഇതാ സ്പൂൺ ഉപയോഗിച്ചാണ് നമ്മൾ കഴിക്കാൻ പോകുന്നത്. കേരള സ്റ്റൈലിൽ തന്നെ കഴിക്കാമെന്ന് കരുതി. കാരണം ഇവരൊക്കെ സ്പൂൺ ഉപയോഗിച്ചിട്ട് തന്നെയാണ്. നമ്മളെ സ്പൂൺ ഒഴിവാക്കിയിട്ട് കേരള സ്റ്റൈലിൽ ഒന്ന് മിന്നിച്ചണം. ഈ ഒരു റൂട്ടിൽ ഒരുപാട് ട്രക്കുകൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ റോഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര കൺജസ്റ്റഡ് ആണ്. അപ്പോൾ ഇവിടെ സൈഡ് കൊടുത്ത് പോവാന്നുള്ളത് കുറച്ച് എക്സ്പേർട്ടായ ആളുകൾക്ക് മാത്രം നടക്കുള്ളൂ കേട്ടോ. ചില സ്ഥലത്ത് വീതിയുണ്ട്, ചില സ്ഥലത്ത് തീരെ വീതിയില്ല. പിന്നെ ഇപ്പം എന്നോട് പയ്യ പറഞ്ഞ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ലോഡൊക്കെ ഇറക്കി കാലിയായി വരുന്ന വണ്ടി മാക്സിമം സൈഡ് കൊടുക്കലാണ്. ബാക്ക് എടുക്കുക, ഒരു സൈഡ് എടുത്ത് ലോഡായിട്ട് വരുന്ന വണ്ടിക്ക് വഴി മാറി കൊടുക്കുക. എന്ന് വെച്ചാൽ ലോഡ് ഓവർ ആകുമ്പം സൈഡ് എടുക്കലും ഒരു ഭാഗത്തേക്ക് ചാഞ്ചാട്ടം ശരിയലൊക്കെ ഉണ്ടാവും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ, വണ്ടി വന്ന് സൈഡൊക്കെ കൊടുത്ത് വീണ്ടും നമ്മളെ യാത്ര നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടോ. കൈസ അച്ഛനോ ഹാപ്പി? യെസ്. നമ്മളെ ഭക്ഷണം കഴിച്ചതാ വീണ്ടും യാത്ര ആരംഭിച്ചു. ഇവിടെ ഒരാൾ സൈഡായി, ഇവിടെ ഒരാൾ ഇതാ കമ്പിളിയൊക്കെ പുതച്ച് നല്ല കിടത്താട്ടോ. ഞാനും തണുത്തിട്ട് ഇതേപോലെ കമ്പിളി ഇങ്ങനെ മുകളിലോട്ട് ഇട്ടുകയാണ്. പിന്നെ ഇവര് ഇവിടുത്തെ എല്ലാ കുട്ടികളും ഇല്ലേ കൂടുതൽ പഠിക്കലൊന്നുമില്ല. അവർ പെട്ടെന്ന് പഠനം നിർത്തിയാണ് വീണ്ടും അവരുടെ ജോബിൽ അവർ കുറച്ച് ബിസി ആവും കേട്ടോ. ഇവനൊക്കെ തോന്നുന്നുണ്ട്, ഇവനക്ക് ആകെ കുറച്ച് വയസ്സുള്ളൂ. ഫേസ് നിങ്ങൾ കണ്ടതല്ലേ. ഇവനിക്ക് ഈ സ്ക്രാപ്പിന്റെ പരിപാടിയുണ്ട്. ഞാൻ പാർട്ട്ണറാണ്. എന്നുവെച്ചാൽ ഇവര് സ്ക്രാപ്പൊക്കെ വണ്ടിയിൽ ലോഡ് ചെയ്താണ്ട് പല സ്ഥലത്തേക്ക് വിടുന്ന പരിപാടിയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ ഈ ട്രക്കിൽ അവിടെ നിന്നാണ് സ്ക്രാപ്പ് കയറ്റിയത്. ഞാൻ പറഞ്ഞു വരുന്നത് ഇവിടുത്തെ ലേഡീസ് ആണെങ്കിലും ചെറിയ കുട്ടികളാണെങ്കിലൊക്കെ പഠനം പെട്ടെന്ന് നിർത്തിയിട്ട് ബിസിനസ്സിലേക്ക് കടക്കും കേട്ടോ. ക്ഷീണിച്ച് ചെക്കൻ ഇപ്പോൾ ഉറങ്ങാണ്. ഇതുണ്ടല്ലേ, ഇവനും ഉറങ്ങാണ്. ഇതുണ്ടല്ലേ, അവിടുന്ന് വണ്ടി വരുന്നുണ്ട് കേട്ടോ, അതുകൊണ്ട് വെയിറ്റ് ചെയ്യാണ്. അതാണ്ട് അവിടുന്ന് വണ്ടി വരുന്നില്ല, അവിടെ വെയിറ്റ് ചെയ്യാം കേട്ടോ പയ്യ. നമ്മുടെ മുന്നിലിപ്പോൾ പോകുന്ന ഒരു ട്രക്കാണ് കേട്ടോ. ഇതിൽ ചാർക്കോളാണ് കൊണ്ടുപോകുന്നത്. അതാണ്ട് അപ്പോൾ അതൊക്കെ അങ്ങനെ മന്ദം മന്ദം ആടി ഉലഞ്ഞിങ്ങനെ പോവാണ്. അതിന്റെ പിന്നാലെ നമ്മളും. അത് അധികം വരുന്നത് ചാർക്കോളൊക്കെ കയറ്റി വരുന്ന അധികം ട്രക്കും വരുന്നത് ബംഗ്ലാദേശ് ബോർഡറിൽ നിന്നും. പിന്നെ ചില ട്രക്കുകൾക്കൊക്കെ പെർമിറ്റ് ഉണ്ട് കേട്ടോ. ബംഗ്ലാദേശ് പോകാനുള്ള പെർമിഷൻ ഉണ്ടെങ്കിൽ അവിടെ പോയിട്ടൊക്കെ ഇവർക്ക് ലോഡ് എടുക്കാൻ പറ്റും. നോക്കാം, അത്യാവശ്യം എന്തെങ്കിലും ലോഡുണ്ട്. ഭയ്യ ഇസ്മേ ക്യാ ചാർക്കോളാണോ? ആ ഭയ്യക്ക് ഇവിടെ ഏകദേശം ഐഡിയ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏതൊക്കെ വണ്ടിയിൽ എന്തൊക്കെയാണ് കൊണ്ടുപോകുന്നതെന്നൊക്കെ നല്ല വിശദമായിട്ടുള്ള ഇൻഫർമേഷൻ ഭയ്യന്റെ കയ്യിലുണ്ട്. കാരണം അത്യാവശ്യം വർഷമായല്ലോ അപ്പോൾ ഈ ലോറിയിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത് ഭയ്യ. ഇതൊക്കെ ഭയ്യ കോട്ടൊക്കെ ഇട്ടിട്ടോ വണ്ടി ഓടിക്കുന്നത്.
നമ്മൾ ട്രക്ക് ഇവിടെ ഒരു റോഡ് സൈഡിൽ സൈഡാക്കിയാണ്ട് നമ്മളെല്ലാവരും ഇവിടെ കിടക്കാണ്ടോ. എന്റെ ഈ ഒരു സൈഡിൽ ഇതാ ഒരാൾ സൈഡായിട്ടുണ്ട്. അവിടെ ബയ്യൻ സൈഡായി. ഞാനതാ ഇതാണ് പുതപ്പുണ്ട്. നമ്മൾ പതുക്കെ പോയി കിടന്നുറങ്ങുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം സമയം ഒരു 12:45-ആയി, 1 മണി ആവാനായി. അപ്പോൾ നാളെ രാവിലെ നമ്മളിവിടെ നിന്ന് എണീറ്റിട്ട് വീണ്ടും ഗുവാഹത്തിലേക്കുള്ള യാത്ര തുടരും. അപ്പം നാളെ.
നമ്മൾ വീണ്ടും ഒരു 7:30-ക്ക് വീണ്ടും യാത്ര തുടങ്ങിയിട്ടോ. അത് നോക്കി വളഞ്ഞിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നേരെ നമ്മൾ ഗുവാഹട്ടിയിലേക്കാട്ടോ. ഇപ്പോൾ നേരത്തെ വന്ന റോഡ് പോലല്ല ഇത്, അത്യാവശ്യം നല്ല വീതിയുള്ള നല്ല ടാറൊക്കെ ചെയ്ത് അത്യാവശ്യം മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന റോഡാണിത്. ഷില്ലോങ്ങിലേക്കാണ് ഈ ലോറികളൊക്കെ പോകുന്നത്. കണ്ടില്ല, ബയ്യങ്ങനെ കറക്റ്റ് അളന്ന് മുറിച്ച് ഇറക്കട്ടോ. രണ്ട് വരി പാതയാണ്. ബാക്കിയുള്ള ആളുകളൊക്കെ ഇവിടെ ഉറങ്ങുകയാണ്. ഞാനും ഇപ്പോൾ എണീറ്റിട്ടുള്ളൂ കേട്ടോ. ബയ്യ കുറച്ച് മുന്നേ വണ്ടി ഞങ്ങളൊക്കെ എണീക്കണ മുന്നേ തന്നെ വണ്ടി എടുത്ത് തുടങ്ങിയിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ ഒന്ന് നിർത്തിയിട്ട് ബ്രഷ് ചെയ്യണം, പിന്നെ മുഖം കഴുകണം, എവിടെ ഇറങ്ങിയിട്ട് ചായ എന്തെങ്കിലും കുടിക്കണം കേട്ടോ. അതൊക്കെയാണ് പ്ലാന്. ആണ് ഇങ്ങനെ ഇറങ്ങണുണ്ടല്ലേ. നിങ്ങളെ ഈ ലോറിയൊക്കെ വലിഞ്ഞു വരുന്ന കണ്ടോ? അതൊക്കെ ഒരു വലിയ കണ്ടെയ്നറാണ്. പതുക്കെ പതുക്കെ ഇങ്ങനെ വരാൻ കഴിയുള്ളൂ കേട്ടോ. പിന്നെ ഇപ്പൊ നമ്മൾ പോകുന്ന ഒരു മൂന്നാമത്തെ ഗിയറിലാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാല് ഞാനൊക്കെ ആദ്യം മനസ്സിലാക്കിയത് ഈ ഇറക്കം വരുന്ന സമയത്ത് ട്രക്ക് ഭയങ്കര സ്പീഡിൽ പോകുന്നതാണ്. भाई मैं ये बोल रहा हूँ, ऐसे नीचे जाने के वक्त है ना, ट्रक स्पीड में जाता है, लेकिन ऐसे नहीं है ना।
हाँ, हाँ। हाँ, आराम आराम से।
ആറാം ആറാം കണ്ടോ, ഗിയർ മൂന്നിലാണ് ഇട്ടേക്കണേ. പതുക്കെ പതുക്കെ പോകാനേ പറ്റുള്ളൂ കേട്ടോ. കണ്ടോ, സൈഡിലൊക്കെ പോലീസ് ഉണ്ട്. നമ്മൾ പോകുന്ന വഴി ഒരു ടോൾ പ്ലാസ ഉണ്ട്. അവിടെ ഏകദേശം നമ്മൾ ഒരു 300 രൂപ കൊടുക്കണം അപ്പ് ആൻഡ് ഡൗൺ. അങ്ങോട്ടും 300, അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴും 300. ടോട്ടല് 600 രൂപേന്റെ ചിലവുണ്ട് കേട്ടോ. പിന്നെ മേഘാലയയിൽ ചിലപ്പോൾ ഓരോ ചെക്കിംഗ് ഒക്കെ ഉണ്ടാവും. ഇവിടെ ഒരു ഗുണ്ടായിസാണ്, ദാദാഗിരിയാണ്. പക്ഷെ നമ്മളെ ബയ്യ കാസി ട്രൈബ് ആകുമ്പം അതിന്റെ ഒന്നും പ്രശ്നമില്ല കേട്ടോ. ഇവിടുത്തെ ആളാകുമ്പോൾ അങ്ങനെ ചെക്ക് ചെയ്യൂല. കണ്ടോ, വളഞ്ഞിറങ്ങുന്നുണ്ടോ? ഹിൽ സ്റ്റേഷനാണ്. ഈ ഒരു സൈഡൊക്കെ കണ്ടോ, ഇടയ്ക്ക് ഇവിടെ ലാൻഡ് സ്ലൈഡ് ഒക്കെ ഉണ്ടാവുന്ന ഒരു ഏരിയയാണ്. ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. പക്ഷെ കറക്റ്റ് മെയിൻ്റനൻസ് ചെയ്ത് ഇങ്ങനെ പോകുന്നുണ്ട്. നല്ല ഭംഗിയുള്ള റോഡുമാണ്. തണുപ്പ് വന്നുകൊണ്ട് ഇതൊക്കെ പൂട്ടിയതാട്ടോ, അല്ലെങ്കിൽ തണുപ്പ് അടിച്ച് കയറും. ഇതുണ്ടല്ലേ, ഇവിടെ ഒരു സിഗ്നൽ കൊടുത്തേക്കണ്. ഇങ്ങനത്തെ സ്ഥലത്ത് നിന്ന് പതുക്കെ നമ്മൾ വണ്ടി ഇറക്കാൻ പാടുള്ളൂ. അതിനാണ് ഈ ഒരു മഞ്ഞ സിഗ്നൽ ഇവിടെ കൊടുത്തിട്ടുള്ളത്. എന്നാലും പോട്ടോ. നിങ്ങൾ നോക്ക്, ഈ ഒരു ഭാഗത്തേക്ക് നല്ല കോടമഞ്ഞ് ഇറങ്ങി കേട്ടോ. തൊട്ട് മുകളിലൊന്നും ഈ ഒരു പ്രശ്നമില്ലായിരുന്നു. ഇവിടെ നല്ല തണുപ്പുണ്ട്. കണ്ടൊക്കെ ഇവിടുന്നൊക്കെ നല്ലതാ, ഇത്ര മുക്കി വെച്ചിട്ടുള്ളൂ. ഈ ഒരു ഹോളിലൂടെ നല്ല തണുപ്പ് അടിച്ച് കയറണം കേട്ടോ. ഇത് തുറന്ന് വീഡിയോ ഷൂട്ട് ചെയ്യാത്ത ഇവിടെ കുറച്ച് ആളുകൾ ഉറങ്ങുന്നുണ്ട്. തണുപ്പടിക്കുമ്പോൾ അവർക്ക് ഉറങ്ങാൻ പറ്റൂല. കണ്ടോ, നല്ല കോട ഇറങ്ങിയൊരു സ്ഥലമാണ്. അവിടേക്കാട്ടോ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മച്ചാനെ അവിടേക്ക് ഇറങ്ങി പോയിക്കൊണ്ടോ, വേറൊന്നുമല്ല, ഇവിടെ പോലീസിൻ്റെ ചെറിയൊരു ചെക്കിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ ചെക്കിങ്ങുള്ള സമയത്ത് നമ്മൾ ഇറങ്ങിപ്പോയിട്ട് വണ്ടിയിൽ എന്താണെന്ന് കാണിച്ചു കൊടുക്കണം. ബയ്യ ഇവിടെ നിർത്തിയതാണ്. തൊട്ടപ്പുറത്ത് ഒരു പോലീസ് കൈയാട്ടി നിർത്തിയതാട്ടോ. വേറൊരു പ്രശ്നം എന്താ വെച്ചാൽ കാസി ട്രൈബ് അല്ലെങ്കിൽ ഇവർ നന്നായിട്ട് കയ്യിൽ നിന്ന് പൈസ ഈടാക്കും. ഇപ്പോൾ ആസാം വണ്ടിയാണെങ്കിലോ പിന്നെ അതേപോലെ തന്നെ വെസ്റ്റ് ബംഗാളും ബീഹാറിൽ നിന്നൊക്കെ വരുന്ന വണ്ടികൾക്ക് ഇവിടെ ഭയങ്കര പ്രശ്നം കേട്ടോ. കാരണം പൈസ അത്രയും കൊടുക്കേണ്ടി വരും ഉണ്ടോ. ഇവർ ഗുണ്ടായിസാണ് ഇവിടെ അധികം നടക്കുന്നത്. ഞാൻ ഒരു യാത്ര ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നായിരുന്നു ഇവിടെ എന്താണ് ചലിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. എന്തായാലും നമ്മൾ വെയിറ്റ് ചെയ്യാം കേട്ടോ. നല്ല തണുപ്പാണ്. ഓ അപ്പം എന്തായാലും അവൻ വരുന്നുണ്ട്. ഇവിടുന്ന് കഴിഞ്ഞിട്ടുണ്ട് ഡ്രസ്സൊക്കെ. പോലീസില്ലേ ഫോണ് വാങ്ങി കൊണ്ടുപോയിട്ടോ. നമ്മളെ ഈ ചലാന അതിൽ കാണിച്ചു കൊടുത്തായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ആ പോലീസ് ഫോൺ എടുത്ത് കൊണ്ടുപോയിട്ടോ. ഇതാണ് ഇവിടുത്തെ വലിയ പ്രശ്നം കേട്ടോ. ഒരു പ്രാവശ്യം നമ്മൾ അവിടെ പോയി അവരോട് സംസാരിച്ചാണ് ഈ ലോറിയിൽ എന്താന്നുള്ളത്. വീണ്ടും ഫോൺ എടുത്ത് കൊണ്ടുപോയി ഇവിടെ വന്നിട്ട് ഓക്കെ വീണ്ടും ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണ്ടോ. കണ്ടില്ലേ? എന്തായാലും ഇവിടുന്ന് കഴിച്ചിലാവല് കുറച്ച് റിസ്ക് ഉണ്ടോ. ഇവിടെ ഒരു ഗുണ്ടായിസാണ് മൊത്തത്തില്. എന്തായാലും ഇവിടെ ആ ഒരു സൈഡില് റോഡ് പണി നടന്നുകൊണ്ടിരിക്കാട്ടോ. അപ്പൊ നമ്മളെ ഇതാ ഈ ഒരേ വൺ വേ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തിട്ടാണ് മുന്നോട്ടേക്ക് പോകുന്നത്. ഇവിടെ ഈ ലോറികളുണ്ടല്ലേ, തണുപ്പത്തും ഇവിടെ വന്നിട്ട് ലോഡ് ഇറക്കിയിട്ട് റോഡിന്റെ പണി നടന്നുകൊണ്ടിരിക്കാട്ടോ. കണ്ടില്ലേ? ലോറിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രശ്നങ്ങളുണ്ട് കേട്ടോ. അടുത്ത പ്രശ്നമാണ് മുന്നിൽ വരുന്നത് ടോൾ പ്ലാസ ആണ്. ഇവിടെ ഈ ഗാഡിക്കോ 300 ആണോ ലോറിക്കോ 300? നമ്മളെ വലിയ ട്രക്കിനൊക്കെ 300 രൂപ ഇവിടെ കൊടുക്കണം കേട്ടോ. ഇപ്പോൾ നേരത്തെ നിങ്ങൾ ഇവിടെ കണ്ടില്ലേ, ഒരു പോലീസ് വന്നു, അതിലെ വണ്ടിയിൽ എന്താന്ന് നോക്കി. അത് കഴിഞ്ഞ ശേഷം വണ്ടി പോകാൻ അനുവദിച്ചു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒരു പോലീസ് വന്ന് വണ്ടി നിർത്താൻ പറഞ്ഞത് കണ്ടോ. ഇവിടുന്ന് വണ്ടി പെട്ടെന്ന് പോയതെന്ന് വെച്ചാൽ ഇവിടെ ഫാസ്ടാഗ് ഉണ്ട്, ഫാസ്ടാഗിന്ന് ക്യാഷ് വരയിട്ടാ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ് വീണ്ടും ഒരു പോലീസ് വന്നാണ്ട് ചെക്ക് ചെയ്തു, ക്യാഷ് വേണം അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞ് ദാദാഗിരി എന്ന് വെച്ചാൽ ഗുണ്ടായിസം, പക്കാ ഗുണ്ടായിസാണ്. പിന്നെ ഇവര് ഇവിടുത്തെ ആളുകളായതുകൊണ്ട് അത്ര അങ്ങനെയാണ് നടക്കൂല. ബാക്കിയുള്ള ലോറിക്കാരുടെ അടുത്തൊക്കെ ഔട്ട് ഓഫ് സ്റ്റേറ്റ് വരുന്ന ആളുകളുടെ അടുത്തു നിന്നൊക്കെ ഇവര് ദാദാഗിരി കളിച്ചിട്ട് പൈസ വാങ്ങും കേട്ടോ. പിന്നെ നമ്മളെ കയ്യിൽ ഫോണിലെ വണ്ടിയിൽ എന്താണെന്നുള്ളതിന്റെ ഒരു കറക്റ്റ് ഒരു ലീസ്റ്റ് ഉണ്ടായിരുന്നു, അത് കാണിച്ചെടുത്ത് കൊടുത്താണ്. ഇതൊക്കെയാണ് അവസ്ഥ. ഇവിടെ ഒരു പമ്പുണ്ട്, നേരെ പോട്ടെ. ഇതൊക്കെ കാലി ആയ ലോറികളാണ്. ഇവിടുന്ന് ചരക്കിട്ടി കഴിഞ്ഞാൽ അവർ ഷില്ലോങ്ങിലേക്കോ ഗുവാഹത്തിയിലേക്കൊക്കെ പോകട്ടോ. ഈ മുന്നിൽ കാണുന്ന പാലല്ലേ, ഇതാണ് ശരിക്കും ആസാമിനെയും മേഘാലയെയും ബൗണ്ടറി തിരിക്കുന്ന ഒരു ഒഫീഷ്യലായിട്ടുള്ള പാലം കേട്ടോ. ഓക്കെ, ആ അച്ഛാ, ഇത് ശരിക്കും ഈ വെള്ളമല്ല, ഇത് ഷില്ലോങ് അവിടെ നിന്നാണ് ഈ ഒരു നദി ഒഴുകി വരുന്നത്. എന്ന് വെച്ചാൽ മേഘാലയിൽ നിന്നാണ് ഇത് ഒഴുകി വരുന്നത്. ഇനിയിപ്പോ ഈ ഒരു സൈഡ് ഇങ്ങനെ മേഘാലയ തന്നെയാണ്. പാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു സൈഡ് ആസാമാവും കേട്ടോ. പിന്നെ ഒഫീഷ്യലി കംപ്ലീറ്റ് അങ്ങോട്ടേക്ക് ആസാമാവും. അപ്പം ആ ആസാം, ആസാം, അച്ഛാ ആ പയ്യ പറഞ്ഞിട്ടില്ലേ, ഇനി അങ്ങോട്ടേക്ക് ആസാമാണ്. വോ സൈഡ് ആസാമേനോ? ആ ഇധർ മേഘാലയ. ആ ഇത് മേഘാലയ കേട്ടോ. ആ ആ ഓക്കെ ഓക്കെ. പിന്നെ ഏതായാലും നമ്മളെ ഗുവാഹട്ടി എത്താനായി. ചരക്കിതാ ബാക്കിലുണ്ട്, അൺലോഡ് ചെയ്യണം കേട്ടോ. അതൊക്കെയാണ് പ്ലാന്. ഇപ്പോൾ സമയം 8 മണിയായി. നമ്മളെ ഇതാ ബ്രഷൊക്കെ എടുത്താണ്ട് നേരെ ഇവിടെ അടുത്തുള്ള ഒരു ഷോപ്പിലേക്ക് പോകാം കേട്ടോ. ഒന്ന് ഇത് ഏതൊരു തിയേറ്റർ പോലെ ഒരു ഏരിയ ആണ്, പക്ഷേ എങ്കിൽ ഇവിടെ ഒരു കട ഉണ്ട്, അവിടെ നമുക്ക് ചായയും കൊടുക്കാം. പിന്നെ അതേപോലെ തന്നെ ബാത്റൂമിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പോകട്ടോ. അപ്പോൾ ഇതേപോലത്തെ ഷോപ്പിലൊക്കെ ട്രക്ക് നിർത്തും. അപ്പോൾ നമുക്ക് നമ്മളെ രാവിലെ ചെയ്യാനുള്ള ബ്രഷും പിന്നെ അതേപോലെ തന്നെ ബാത്റൂം പോലും ചായ അടിക്കലൊക്കെ ഇതാ ഇവിടെ നിന്നാണ് കഴിഞ്ഞിട്ടും ഞങ്ങളിങ്ങോട്ട് വന്നിരുന്നു കേട്ടോ. ഇത് ഏതോ ഒരു ഇതാണ്, തിയേറ്റർ എന്തോ ആണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് ഫുഡും പിന്നെ ബ്രഷും ഇതൊക്കെ ചെയ്തിട്ട് ഇവിടുന്ന് പതുക്കെ നമ്മൾ പോട്ടോ. ഈ ഒരു ഷോപ്പിലേക്ക് ഒരു പ്രാവശ്യം നമ്മൾ വന്നാണ്, എന്തായാലും കാണിച്ചു തരാം. നമ്മൾ നേരെ ഇവിടുന്ന് വേണമെങ്കിൽ തേക്കാം. ഇതിന്റെ ബാക്കിലേക്കൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹിഡൻ പ്ലേസുകളുണ്ട് കേട്ടോ. ഞാൻ ഒരു പ്രാവശ്യം ബൈനെ കൂടെ ഇങ്ങോട്ട് വന്നതാണ്. ഇവിടെ തുപ്പരുതേന്നുണ്ട് കേട്ടോ, don't speak here എന്ന് എഴുതിയിട്ടാണ്. ഉള്ളിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സെറ്റപ്പ് ഉണ്ട്, ഇവിടെ ബാത്റൂം ഉണ്ട്. അപ്പോൾ മെയിൻ ഇതാ നമ്മളെ പരിപാടി, നമുക്ക് ബ്രഷ് ചെയ്യണം, അതൊക്കെ തന്നെ കേട്ടോ. ഇതല്ലേ ആ ഇത് പയ്യനെ മോനാട്ടോ. അങ്ങനെ രണ്ടാളും ബ്രഷ് എടുത്താണ് ഇങ്ങോട്ട് ഇങ്ങനെ നടക്കാണ്. നോക്കട്ടെ. ആ ഇധർ സെ കർത്തേ നാ ദാന്ത് സോഫ് കർ ലി.
അപ്പം ബ്രഷ് ചെയ്തിട്ട് കാണട്ടോ. വാഷ്റൂമിലൊക്കെ പോയി പിന്നെ ബ്രഷൊക്കെ ചെയ്ത് വന്നതിന് ശേഷം ഇവിടുന്ന് ഭക്ഷണം കഴിക്കട്ടെ. ഇത് പൂരിയാണ്. പിന്നെ മൂപ്പരുടെ മകനെന്താ ഇവിടെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. പിന്നെ മൂപ്പരെന്താ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഇവർ രാവിലെ ഭക്ഷണം കഴിക്കില്ലല്ലോ, രാവിലെ ഇവർ വയറ് ഫ്രീ ആക്കിയിടും. മൂപ്പര് ആ അപ്പോൾ ഞാനേതായാലും ഇത് കഴിക്കട്ടെ കേട്ടോ. പൂരിയുണ്ട്, ഒറ്റ പൂരിയാണ്, വലിയ പൂരിയാണ്. കണ്ടില്ല, മൂപ്പര് അവനവിടെ കഴിക്കണ്ട. Hi hello, hi, good morning. നല്ല ഉറക്കായിരുന്നു കേട്ടോ. പയ്യ ഉറങ്ങാണ്ട് വണ്ടി ഓടിച്ച് ഇവിടെ എത്തിയതാണ്. എന്നാ ചായ ഉണ്ട്, ഇത് കുടിച്ചിട്ട് കാണട്ടോ. ചായ കുടിച്ചതാ ഇവിടുന്ന് ഇറങ്ങി. ഇനിയിപ്പോൾ നേരെ ട്രക്കിലേക്ക് തന്നെ പോട്ടെ. നമ്മൾ ഷില്ലോങ്ങിൽ നിന്ന് നേരെ ഗുവാഹത്തിയിലേക്ക് വന്ന ഒരു കാഴ്ചകളായിരുന്നു ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ കണ്ടത്. മെയിനായിട്ട് നമ്മൾ ഷില്ലോങ്ങിലെ ഷോഹിയാങ് എന്ന് പറഞ്ഞ ഒരു വില്ലേജ് നമ്മൾ എക്സ്പ്ലോർ ചെയ്തു. പിന്നെ അവിടുന്ന് രാത്രി ചരക്ക് കയറ്റി ട്രക്കിൽ നേരെ ദാ ആ ഗുവാഹത്തിയിലേക്ക് വന്നിട്ടോ. ഞാനിതാ ട്രക്കിന്റെ ഒരു മോർണിംഗിലുള്ള വ്യൂ കാണിച്ചു തരാം. ഇതിൽ കംപ്ലീറ്റ്ലി സ്ക്രാപ്പ് ആട്ടോ. എന്ന് വെച്ചാൽ മറ്റേ ബീറിന്റെ കുപ്പി, പ്ലാസ്റ്റിക്, ടയർ ഇതൊക്കെയാണ് കേട്ടോ ഇതിൽ. അപ്പോൾ ഇനിയിപ്പോൾ ഇത് അൺലോഡ് ചെയ്യണം. അതാ ബടമ്പൈ അതാ ഇവിടെ ഉണ്ട്, കണ്ടില്ലേ. ഇനിയിപ്പോൾ വേറെന്താ കൂടുതലൊന്നും പറയുന്നില്ല. ഈ ഒരു എപ്പിസോഡ് ഞാൻ എന്തായാലും ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കൂടുതലൊന്നും പറയുന്നില്ല. Ticky Talks-ന്റെ മറ്റൊരു നല്ല എപ്പിസോഡിൽ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോട് കൂടെ തൽക്കാലം ഗുഡ് ബൈ.